വന്നിട്ട് ഒരാൾ നോക്ക് ചെയ്തു. അത് പുള്ളിക്കാരന്റെ കൊച്ചുമോളായിരുന്നു. പുള്ളിക്കാരി വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. ആദ്യം എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഇയാൾ ഇവിടെ ഹോസ്റ്റ് ചെയ്യുന്ന കാര്യം ഞങ്ങളോട് പെർമിഷൻ ചോദിച്ചിട്ടില്ല. ഇത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീടാണ്, അവർ എറണാകുളത്താണ് സെറ്റിൽഡ്. ഈ വീട്ടില് ജോർജ് എന്ന വ്യക്തി റെന്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ ആള് പെർമിഷൻ ഞങ്ങളോട് ചോദിക്കാണ്ടാണ് എന്നെ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി റീസൺസ് എല്ലാം ഉണ്ടാവും. എന്താ പറയാ, യു എസിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ താമസിക്കുവാണെങ്കിൽ അവിടെ ഇപ്പോ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഹോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങുന്ന ഇറങ്ങണം എന്നാണോ പോണം എന്നാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു അല്ല, നാളെ വേറെ ഒരു സ്ഥലം നോക്കിയാൽ മതി സ്റ്റേ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്ക് മൺഡേ, അതായത് അന്നത്തെ ദിവസം അഞ്ചാം തീയതിയാണ്, മൺഡേ, അതായത് ശനിയാഴ്ചയാണ്. അപ്പോ അതായത് വെള്ളിയാഴ്ച രാത്രി വെള്ളിയാഴ്ച രാത്രിയാണ്. അപ്പൊ ശനിയാഴ്ച അതായത് പന്ത്രണ്ട് മണി ആറാം തീയതി ഏഴാം തീയതി വെളുപ്പിനാണ് എനിക്ക് തിങ്കളാഴ്ച, ഏഴാം തീയതി എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്, ഏപ്രിൽ ഏഴാം തീയതി തിങ്കളാഴ്ച എനിക്ക് ഓൾറെഡി ഫ്ലൈറ്റ് ഉണ്ട് ഷിക്കാഗോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് തിങ്കളാഴ്ച ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ഉണ്ട്, ഞാനപ്പോ അതിൽ പോകുന്നു പറഞ്ഞു. പുള്ളിക്കാർ പറഞ്ഞു ഇല്ല, നാളെ തന്നെ വേറെ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെന്തോ പിന്നെയും പുള്ളിക്കാരിങ്ങനെ കൂടുതൽ കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എന്താ പറയാ, ആള് ആള് എന്താ പറയാ ഞങ്ങളോട് ചോദിക്കാണ്ടാണ് ഹോസ്റ്റ് ചെയ്തത്, അത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇങ്ങനെ വന്ന് ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഒരാൾ ഇവിടെ വന്ന് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആക്ച്വലി ഞാന് ഞാനിങ്ങനെ വലിഞ്ഞു കയറി വന്നതല്ലോ, ഇതേ ഡയലോഗാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ വലിഞ്ഞു കയറി വന്നതല്ലല്ലോ, പുള്ളി അതായത് നിങ്ങളുടെ ഗ്രാൻഡ് ഫാദർ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അങ്ങനെയാണ് ഞാൻ ഇവിടെ താമസിച്ചത് എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങുവാണ്, എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ.
arunima യുടെ വിഷയത്തിന് ശേഷമുണ്ട് ഈ ജോർജ് ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തൻ്റെ ഫാമിലി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, arunima തന്നെയാണ് ഇതേ കണക്കുണ്ടാക്കി ഇറങ്ങിപ്പോയെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യം, arunima ഇതേ കണക്കൊരു എക്സ്പ്ലനേഷനായിട്ട് വരണമെന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ഓൾ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് arunima ഒരു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അതിലൊന്നും ഇപ്പോൾ പറയാൻ ഇൻട്രസ്റ്റ് ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പിന്നെ കൊണ്ടുപോകത്തേ ഉള്ളെന്ന് പറഞ്ഞ് ആ സമയത്ത് അത് വിടുകയാണ് ചെയ്തത്. പിന്നെയും പിന്നെ ആ പ്രശ്നം ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൂടി വരികയും ജോർജിന് ഭയങ്കര സപ്പോർട്ട്, arunima ഭയങ്കര ആൾക്കാരെടുത്ത് മോശമായിട്ടുണ്ടെങ്കിൽ പറയാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ arunima ഉണ്ടെങ്കിൽ ഒരു എക്സ്പ്ലനേഷനായിട്ട് വരുന്നത്. സോ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ രീതി പറയുമ്പോഴത്തേക്ക് ഏത് ശരി ഏത് തെറ്റെന്ന് നമുക്ക് ചില സമയങ്ങളിൽ പറയാൻ പറ്റത്തില്ല. ചിലർ പറയുമ്പോഴത്തേക്ക് അവർ പറയുന്നതായിരിക്കും ശരിയെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡുകാർ അവരുടെ വിശദീകരണങ്ങൾ പറയുമ്പോഴായിരിക്കും നമുക്ക് അവരുടെ ഭാഗം ശരിയെന്ന് തോന്നുന്നത്. പക്ഷേ എങ്ങനെ ഇരുന്നാൽ പോലും ഉണ്ടെങ്കിൽ അവർ ഈ വീഡിയോ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ വീട്ടുകാർ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഇതേ കണക്ക് മാറി കൊടുക്കണമെന്നുള്ളൊരു കാര്യം. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ എവിടെ പോയിരുന്നാലും ശരി, അവർക്കൊരു ബുദ്ധിമുട്ട് നമ്മളെ കൊണ്ടുണ്ടാവുകയാണെങ്കിൽ അവർ നമ്മുടെ അടുത്ത് അത് വന്ന് നമ്മൾ പറയുകയോ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മാറിക്കൊടുക്കേണ്ടതാണ്. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി അവരുടെ ഭാഗത്താ തെറ്റെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിലിപ്പോൾ നമ്മളൊക്കെ ചെന്ന് നിൽക്കുകയാണെങ്കിൽ പോലും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ അത് പറയുന്നതായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മാറി കൊടുക്കണം. പിന്നെ പ്രത്യേകിച്ചുണ്ടെങ്കിൽ അത് ഭയങ്കര ഇഷ്യൂ ആക്കാനൊന്നും നിൽക്കല്ലേ. അത് ഇത് രണ്ട് മൂന്ന് ദിവസം ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്നിരിക്കുന്നതാണ്. സോ അവിടെ നിന്നാണ് പലയിടങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തിരിക്കുന്നതും. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതിനകത്തുള്ളൊരു വീഡിയോ എടുത്ത് ഇടാനേ പാടില്ലായിരുന്നു. കാരണം രണ്ട് മൂന്ന് ദിവസമായാലും അവരുടെ വീട്ടിൽ നിൽക്കുകയും അവരുടെ ആഹാരമൊക്കെ കഴിക്കുന്നതായിരുന്നു. സോ ഒരു രണ്ട് മൂന്ന് ദിവസം അവരെ സപ്പോർട്ട് ചെയ്തൊരു വീട്ടുകാരോട് അങ്ങനത്തെ ഒരു കാര്യം ചെയ്- ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയല്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മളൊരാൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരെ കൊണ്ടെങ്കിൽ മാക്സിമം ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ വേണം നമ്മൾ പെരുമാറാൻ ശ്രമിക്കേണ്ടത്.